എനിക്ക് കുറച്ച് ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്.
നീ ഒറ്റയ്ക്ക് സംസാരിച്ചോ?
ശരി.
വണ്ടി എടുക്കടാ.
അതല്ലാന്ന്, നമുക്ക് രണ്ടുപേർ കൂടി ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്.
6 വർഷങ്ങൾക്കൊക്കെ മുമ്പ് മലയാളത്തിലെ ഒരു യുവതാരം അയാളുടെ മലയാള സിനിമയെക്കുറിച്ചുള്ള പെർസ്പെക്റ്റീവ്സ് ഒക്കെ പറയാൻ നേരത്ത് മലയാളത്തിലെ പ്രേക്ഷകർ എന്ത് ഇവൻ പറയുന്നു, എന്ത് ജാടയാ, ഇവനെന്താ അഹങ്കാരിയാന്നൊക്കെ ഇങ്ങനെ പറയാ.
സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ പുറകോട്ടേ പോകൂ.
പിന്നെ വർഷങ്ങൾക്ക് ശേഷം പുള്ളി പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കാൻ നേരത്ത് നമ്മൾ മലയാള പ്രേക്ഷകർ ഇങ്ങനെ ആശ്വസിച്ച്
ചുരുക്കി പറഞ്ഞാ മതി. മതിയല്ലേ?
പുള്ളിയല്ലേ, വൃത്തിയല്ലേ, അവൻ ഇനിമാറ്റിയെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആശ്വസിച്ച്.
എഴുത്തങ്ങോട്ട് വരും. എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ, കിട്ടിയാ ഞാൻ അടിച്ചവളുടെ കർണയം പൊളിക്കും.
പിന്നെയും വർഷങ്ങൾക്ക് ശേഷം ഇന്ന് മലയാള സിനിമയിൽ നടക്കുന്ന മാറ്റങ്ങൾ അന്നേ പൃഥ്വിരാജ് പറഞ്ഞതല്ലേ?
റേഡിയോ.
അന്ത്യമില്ലേ?
16 വർഷങ്ങൾക്ക് മുമ്പ് പുള്ളി കമ്മിറ്റ് ചെയ്ത സിനിമയല്ലേ ആടുജീവിതം? അല്ലേ ആടുജീവിതം? വാവ്, ഓസം. ഓസം. ഇന്ന് മലയാള സിനിമയിൽ
ഇൻട്രൊഡക്ഷൻ കുറച്ചുകൂടെ നീണ്ടിരുന്നെങ്കിൽ ഞാനൊരു ചായ കുടിച്ചിട്ട് വന്നു.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചത്.
പൃഥ്വിരാജ് എന്ന് പറഞ്ഞൊരു നടൻ അഭിനയിക്കുമായിരുന്നോ അതോ ജീവിക്കുമായിരുന്നോ?
ഇത് പറയാനാ സാർ ഞാൻ വന്നു.
അയ്യോ, ഞാൻ അഭിനയിക്കുകയായിരുന്നു actually.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി ചില
അത് ഈ സിനിമയിൽ അഭിനയിക്കുകയാണല്ലോ നമ്മൾ. അത് ഈ സിനിമയിൽ അഭിനയിക്കുകയാണല്ലോ നമ്മൾ.
അതല്ല സാർ.
ഒന്നും പറയണ്ട, നീ അനാവശ്യമായിട്ട് വാ തുറന്ന ഇത് കിട്ടിച്ച് ഞാൻ കേറ്റി തരും ഞാൻ.
ആണോ? വേഗം വരാൻ പറ.
ഒരു ചെറുപ്പക്കാരൻ പലപ്പോഴും തോറ്റുപോകുന്ന ഒരുപാട് സന്ദർഭങ്ങളിൽ രാജുവേട്ടൻ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ വളരെ ഏർലി സ്റ്റേജിൽ തന്നെ വിലക്കൊക്കെ നേരിടുക.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അതിനുശേഷം തമിഴിൽ പോവുക, അതിനുശേഷം തിരിച്ചു വരിക, വർഗം പോലത്തെ ഒരു സിനിമ ഇവിടുത്തെ ഒരു ദേവാസുരാവുന്നൊക്കെ സ്വപ്നം കണ്ടിട്ട് അത് വലിയ വിജയമാവാതിരിക്കുക.
ഇവിടെ അങ്ങനെ എന്താ ഉദ്ദേശിച്ചത്? ഉള്ളിൽ അർത്ഥമുണ്ട്, അതൊന്ന് ആലോചിച്ചു.
പല അവസരങ്ങളിലും ഈ പറഞ്ഞ ആദ്യത്തെ സൈബർ ബുള്ളിങ്ങിന്റെ ഒക്കെ ഒരു ഏറ്റവും ആദ്യത്തെ ഇര രാജുചേട്ടനാണ്. അത്
ഇപ്പൊ കേട്ടു, ഒക്കെ മനസ്സിലാവുകയും ചെയ്തു. അതെന്തിനാണെന്ന് കൂടി ഒന്ന് പറഞ്ഞാ എനിക്ക് മനസ്സമാധാനം.
അതൊക്കെ മാറിയിട്ട് എവിടെയും ഇങ്ങനെ തോറ്റുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഉണ്ടായിട്ടില്ല.
തോറ്റു ഇതാ
മറ്റേത് പുള്ളി തരും കയറി വരുമ്പോ.
പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഉണ്ടായിട്ടില്ല.
തോറ്റുപോകാൻ ആരെങ്കിലും ശ്രമിക്കുവോ? ആരും ശ്രമിക്കില്ല തോറ്റു. ഞാനും ശ്രമിച്ചിട്ടില്ല. എല്ലാവരും ശ്രമിക്കുന്ന ജയിക്കാൻ വേണ്ടിയല്ലേ. വല്ല കാര്യമുണ്ട് അതിലെ ക്യാമറ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.